ഗൈസ്, അമ്മയെക്കുട്ടി ഇതാ ഡോറ് തുറന്ന് മുട്ട ഓംപ്ലേറ്റ് അടിക്കാൻ പോവാണ് കേട്ടോ.
അപ്പം നമുക്ക് ഇതെങ്ങനെയായിരിക്കണേ നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും ഒന്ന് അടിക്കാം. അപ്പം ദേ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, ഒരു ഒരു കുഞ്ഞ് ഡവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചിടാം.
മുട്ട പൊട്ടുവന്ന്.
അപ്പോൾ ദേ നമ്മൾ മുട്ട ഇവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി വീണ്ടും ഇളക്കുക. വേണ്ടവർ കുറച്ച് മുളക് പൊടി ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
മുളക് പൊടി ഇഷ്ടമാണോ? എരിവുണ്ടാവില്ല?
ആ ഉണ്ടാവും,
കുറേ മഞ്ഞപ്പൊടി ഇട്ടണല്ലോ,
കുഴപ്പമില്ല. അമ്മേടെ പറയും നല്ലതാണ്.
കുഴപ്പമില്ലല്ലേ?
ഉപ്പും കൂടി ഇട്ട് കൊടുക്കും.
ഇനി എന്താ ഇടണ്ടേ? ഉപ്പിടണോ? എന്നാ ഉപ്പെടുക്കൂ.
അപ്പം ഉപ്പെടുക്കുന്നുണ്ട്. ഉപ്പ് അത്യാവശ്യത്തിന് മതി കേട്ടോ, അധികം
ഉപ്പെടുക്കുണ്ടോ?
കരുളരി ഇപ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം.
ഇനി എന്താ കാട്ടല്?
ഇനി നമുക്ക് ഒന്നും കൂടി നന്നായി ബീറ്റ് ചെയ്യണം.
എന്നാ ബീറ്റ് ചെയ്യ്. അമ്മയെ കുട്ടി ഓംപ്ലേറ്റ് അടിക്കുക കേട്ടോ ഗൈസ്. അവൾക്കുള്ളത് തന്നെയാണ് കേട്ടോ ഈ അടിക്കണത്.
അതേ നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മതി ബീറ്റ് ചെയ്ത്. ഇനി എന്താ വേണ്ടേ?
ഇനി ഉള്ളി
ഉള്ളിയൊക്കെ വേണോ? അപ്പോൾ ഉള്ളി ഇട്ട് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട്
ഞാൻ പിന്നെ ഉള്ളിയിട്ട് കഴിക്കും പറഞ്ഞില്ലേ, അത് ഇങ്ങനെ ഇത് മാറ്റി വെച്ചിട്ട് ഉള്ളീൻ്റെ തൊലിയാണ് എടുക്കുന്നത്.
എപ്പോ
ഞാൻ ഇവിടെ കുഞ്ഞുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്, കാരണം വലിയ ഉള്ളി എടുത്താൽ വേസ്റ്റ് ആവും എന്നറിയാമല്ലോ എല്ലാവർക്കും. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുള്ളി ഇവിടെ എടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളി എടുത്താൽ വേസ്റ്റ് ആവത്തില്ല. നമുക്ക്
ഉള്ളി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഉള്ളി ഇട്ട ഓംപ്ലേറ്റ് തന്നെ ഉണ്ടാക്കണത്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അല്ല തിന്നാൻ വേണ്ടിയിട്ടാ.
അപ്പോൾ നമ്മളുടെ ഈ video കാണുന്നവരിപ്പോൾ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. നമുക്ക് ഈ ഒരു ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ബീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ മിക്സ് ഇവിടെ വേണ്ട വേണ്ട,
പച്ചമുളക് വേണ്ടേ? അതെന്താ പച്ചമുളക് വേണ്ട? അതെന്താ ഇഷ്ടല്ലേ?
ഓൾറെഡി മുളക് പൊടി ഇട്ടണല്ലോ, മുളക് പൊടി ഓൾറെഡി ഇട്ടണല്ലോ.
ഏ
പിന്നെ പച്ചമുളക് വേണം. ഇനി നമുക്കിത് എന്താ എന്താ ഇപ്പം പറയുന്നത്, നമുക്ക് എന്താ പാനിലിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ചൂടായോ?
അതിണ്ടാവും.
ഇയാണ് ഉണ്ടാക്കണത്. അമ്മയെക്കുട്ടി ഓംലേറ്റ് അടിക്കാൻ പോവാണ് കേട്ടോ.
ഇത് പരത്തണ്ടേ? എങ്ങനെ പരത്തുക?
എങ്ങനെ പരത്തുക?
ഇത് അതേ നമ്മൾ ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം അമ്മയാണ് ചെയ്യുന്നത്.
മാറി നിൽക്കുന്നൊരു കുട്ടി.
എനിക്ക് പേടിയാണ് ഗൈസ്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് നോക്കട്ടെ ആയോന്ന്. ആ ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ചൂടായില്ല, ചൂടായിട്ടല്ലേ ഒഴിച്ചു കൊടുക്കുക?
ചൂടായില്ലേ? ഞാൻ പുക പോണുണ്ടല്ലേ
ആണോ? പോകണ്ടോ അതൊന്ന്?
ഗൈസ്. എനിക്ക് അല്ലാതെ പറ്റാൻ പേടിയാണ് ഗൈസ്. ഞാൻ പിന്നെ വരാം. അയ്യോ
ആയോ?
എനിക്കറിയില്ല.
ഉണ്ടാക്കണ ആളാണ് പറയണ്ട. ആയോ?
നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
യാ മറിച്ചിട്ടോ?
ഓക്കെ, ഇനി നമുക്ക് ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അമ്മാരി പ്ലേറ്റ്. അപ്പോൾ അധികം നേരം വെച്ചാൽ ഇത് റബ്ബർ പോലെയാവും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിത് അധികം നേരം വെക്കണ്ട. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ചോറ് കഴിക്കാനായിട്ട് പോവാണ്. ഇങ്ങനെ കറിയും കൂട്ടി ഒരു മുട്ട പൊരി. കുഴപ്പമില്ല, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളുടെ video സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.